എൻ്റെ ഇന്നലത്തെ ഏറ്റവും വലിയ മണ്ടത്തരമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഗെയിമിനകത്തുള്ള ഏറ്റവും റയർ ആയിട്ടുള്ള ഒരു ആക്സലോട്ടിനെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ആക്സലോട്ടിൽ ഫാർം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് വലിയൊരു മണ്ടത്തരമായി പോയി. ഇന്ന് ഞാൻ മര്യാദയ്ക്ക് ഇരുന്നിട്ട് കുറച്ച് റീസേർച്ച് എല്ലാം നടത്തി ഇതെങ്ങനെയാണ് പ്രോപ്പറായിട്ട് ഉണ്ടാക്കേണ്ടതെന്ന്. ഈ ഒരു സാധനം നമുക്ക് ഈ ഒരു കടലിനടുത്ത് വേണം ഉണ്ടാക്കാൻ, പക്ഷേ അത് ഈ കടലിനടുത്തല്ല ഉണ്ടാക്കേണ്ടത്, ഇത് ആ ഒരു കോറൽ റീഫിനടുത്ത് വേണം ഉണ്ടാക്കാൻ. കാര്യം അവിടെ നിന്ന് കിട്ടുന്ന മീൻ വെച്ചിട്ടേ നമുക്ക് ഈ ഒരു ആക്സലോട്ടിനെ ബ്രീഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇവന്മാരെ രണ്ടുപേരെയും ബക്കറ്റിലോട്ട് എടുത്തിട്ട് ഈ ഒരു സ്പോഞ്ച് വെച്ച് ഈ ഒരു വെള്ളമെല്ലാം ക്ലിയർ ചെയ്ത് സൗണ്ട് മാറിയല്ലേ ഇതിന്റെ, ഈ സ്പഞ്ചിന്റെ സൗണ്ട് മാറി. 1.21 ഇറങ്ങിയാണെന്ന് തോന്നുന്നത്. അങ്ങനെ കംപ്ലീറ്റ് ഇതൊന്നും ഡ്രെയിൻ ചെയ്തിട്ട് ഇതെല്ലാം പൊട്ടിച്ച് കയ്യിലോട്ടെടുത്ത് ഈ ഒരു ഗ്ലാസ് എല്ലാം ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റണം. മര്യാദയ്ക്ക് ഇന്നലെ തന്നെ ഇതിനെപ്പറ്റിയെല്ലാം പഠിച്ചിട്ടുണ്ടാക്കേണ്ടതിന് എല്ലാം അറിയാമെന്നും പറഞ്ഞ് ഞാൻ അങ്ങ് ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ കഴിഞ്ഞ എപ്പിസോഡ് അവസാനം വരെ കണ്ടവർക്കറിയാം, ഇത് ഞാനിവിടെ തെറ്റിച്ചുണ്ടാക്കിയെന്ന് മാത്രമല്ല വേറൊരു പ്രശ്നം കൂടി ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടുപിടിച്ചു. എൻ്റെ ഈ ഒരു വേൾഡ് ഞാൻ ആദ്യം ക്രിയേറ്റ് ചെയ്തത് 1.20-ലാണ്. എന്നിട്ട് അതേ 1.20-ൽ തന്നെ ഞാൻ ഒന്ന് രണ്ട് കോറൽ റീഫും കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ ഒരു 1.21-ലോട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ട് അതേ സെയിം കോറൽ റീഫിലോട്ട് പോയി നോക്കുന്നത്, അവിടെ ഇപ്പോൾ മീനൊന്നും സ്പോൺ ആവുന്നില്ല. ആ ഒരു ബയോം കോറൽ റീഫാണെന്നുള്ള കാര്യമേ ഗെയിം മറന്നുപോയി. ഞാൻ അവിടെ പോയി നോക്കുന്ന സാധാ മീൻ മാത്രം അവിടെ സ്പോൺ ആവുന്നുള്ളൂ, അല്ലാതെ ആ ഒരു വെറൈറ്റി മീനൊന്നും അവിടെ സ്പോൺ ആവുന്നില്ല. അപ്പോൾ അതെങ്ങനെ ശരിയാക്കാൻ പറ്റുമെന്ന് നോക്കി ഞാൻ തപ്പി ഇറങ്ങി. അതിന് രണ്ടേ രണ്ട് വഴി മാത്രമേ ഉള്ളൂ. ഒന്നെങ്കിൽ ഞാൻ പുതിയൊരു കോറൽ റീഫ് കണ്ടുപിടിക്കണം, അതല്ലെങ്കിൽ ഞാൻ ആൾറെഡി ജനറേറ്റ് ചെയ്ത് വെച്ചതിനെ വേറൊരു സോഫ്റ്റ്വെയർ വെച്ചിട്ട് അത് കംപ്ലീറ്റ് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയണം. എന്നിട്ട് അതേ സ്ഥലത്ത് തന്നെ ഈ ഒരു 1.21 പുതിയൊരു കോറൽ റീഫ് ജനറേറ്റ് ചെയ്യണം. അപ്പം ഞാൻ വിചാരിച്ച് ഞാൻ ഇതുവരെയായിട്ടും പോവാത്തൊരു കോറൽ റീഫിലോട്ടൊന്ന് പോയി നോക്കിയിട്ട് അവിടെ മീനൊന്നും വരുന്നില്ലെങ്കിൽ മാത്രം ഞാൻ ആൾറെഡി ജനറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കോറൽ റീഫ് ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഒന്നും കൂടി അങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ, ഇവിടെ ഉണ്ടായിരുന്നത് ഞാൻ കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി പോയിട്ട് വേണം ഞാനൊരു പുതിയ കോറൽ റീഫ് ഒന്ന് കണ്ടുപിടിക്കാൻ. ഈ ഒരു ട്രൈഡന്റും കൂടെ എടുത്തിരുന്നേ കൊള്ളായിരുന്നല്ലേ. ഈ ഒരു സ്പിന്നി ഫോർക്ക്, തണ്ടർ ഫോർക്ക് അല്ല, സ്പിന്നി ഫോർക്ക്. കാര്യം എനിക്ക് ഇതുണ്ടെങ്കിൽ വെള്ളത്തിൽ നിന്ന് ലോഞ്ച് ആവാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ വെള്ളത്തിനടി നിൽക്കുമ്പോൾ ഇതൊന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ട, എനിക്കിങ്ങനെ പറന്ന് വരാൻ പറ്റും. <laughs> ഓക്കെ, അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഏതെങ്കിലും ഒരു ഡയറക്ഷൻ ഒന്ന് പിക്ക് ചെയ്തിട്ട് ഒരുപാട് നേരം ഒന്ന് പറന്ന് പോയി നോക്കാം. എവിടെയെങ്കിലും ആ ഒരു കോറൽ റീഫ് കണ്ടുപിടിക്കുമ്പോൾ ഞാൻ ഇനി നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഇവിടെ നിന്ന് എന്തായാലും ഒരുപാട് ദൂരം പോകേണ്ടി വരും. പ്ലീസ് ഇവിടെ എന്തെങ്കിലും കാണണം, ഇവിടെ എന്തെങ്കിലും കാണണം പ്ലീസ്. ഓ ഭാഗ്യം, ഈ ഒരു സ്ഥലത്തോട് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഓ, ഇവിടെ കറക്റ്റായിട്ട് തന്നെ ഒരു ചെറിയൊരു മഷ്റൂം ഐലൻഡും ഉണ്ട്. ഇത് നന്നായി, ഇത് നല്ലോണം നന്നായി. എനിക്കപ്പോൾ ഇതിന്റെ മേളിൽ തന്നെ ആ ഒരു ടാങ്ക് ഒന്ന് ഉണ്ടാക്കി വെക്കാൻ പറ്റും. വേറൊരു ഐലൻഡ് ഇതോ അവിടെയുണ്ട്. ഇങ്ങോട്ടൊന്ന് നോക്കുമ്പോൾ ഇത് കുറച്ചുകൂടെ കൊള്ളാമല്ലോ. ഇതിന്റെ ഈ ഒരു സൈഡിൽ ഈ ഒരു കോളർ റീഫും ഉണ്ട്. ഇതിനകത്ത് അവർ സ്പോൺ ആവുന്നുണ്ടല്ലോ. അതോ പോകുന്നുണ്ട് എല്ലാവരും. കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ, ഈ ഒരു സ്ഥലം കറക്റ്റ് ആണ്. കാര്യം ഇതിന്റെ മേളിൽ വേറെ മോബൊന്നും സ്പോൺ ആവില്ല എന്നെ കൊല്ലാൻ വരാൻ വേണ്ടിയിട്ട്. ഈ ഒരു മഷ്റൂം ഐലൻഡ് അങ്ങനെയാണ്. ഇതിന്റെ മേളിൽ ഒരു ഹോസ്റ്റൽ മോബ് സ്പോൺ ആവത്തില്ല. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്താലോ? ഓ, ബ്രൈറ്റ് ഐഡിയ പിന്നെയും കിട്ടി. നമുക്ക് ഈ ഒരു ഐലൻഡിനെ കംപ്ലീറ്റ് ആ ഒരു ആക്സലോട്ടിന് വേണ്ടി മാത്രം കൊടുത്താലോ? നല്ലോണം ഒന്ന് ഡെക്കറേറ്റ് എല്ലാം ചെയ്ത് ഇതിനെ നമുക്ക് ആക്സലോട്ടിന്റെ ഒരു ഏരിയ ആയിട്ട് മാറ്റാം. എന്നെ സമ്മതിക്കണം. ഓക്കെ, അപ്പോൾ Sudhy ആദ്യം ഒരു കാര്യം ചെയ്യാം. ഈ ഒരു ഐലൻഡിന്റെ മേലെ നിൽക്കുന്ന ഈ ഒരു മരങ്ങളെല്ലാം വെട്ടി മാറ്റി, മരമെല്ലാം മഷ്റൂം എല്ലാം വെട്ടി മാറ്റി ഇതിനൊന്ന് ഫ്ലാറ്റ് ആക്കാം. ദാ ഈ ഒരു കടലിന്റെ ലെവലില്, ദാ ഈ ഒരു ലെവലില് ഈ ഒരു ലാൻഡ് മുഴുവൻ ഒന്ന് ആക്കിയെടുക്കണം. എന്നാൽ മാത്രമേ നമുക്കിവിടെ നിന്നിട്ട് നന്നായിട്ടൊന്ന് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഞാൻ ഇങ്ങനെ പൊട്ടിച്ച് മാറ്റി കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം പൊട്ടി പോകും പിന്നീട്. വേണ്ട, ഞാൻ തന്നെ പൊട്ടിച്ച് മാറ്റാം. ഓക്കെ, അത് ചെറിയൊരു ടാസ്ക് ആണ്. പിന്നെ എൻ്റെ കയ്യിൽ ഈ ഒരു നല്ല ടൂൾസ് എല്ലാം ഉള്ളതുകൊണ്ട് ഇത് പെട്ടെന്ന് കഴിയാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിന്റെ മേലുള്ള ഈ ഒരു ബ്ലോക്ക് എല്ലാം പൊട്ടിച്ച് മാറ്റി ഇതിനെ നമുക്കൊന്ന് ഫ്ലാറ്റ് ആക്കാം. ഓ, ഇതിനകത്തൊരു കേവ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഈ കിട്ടുന്ന ബ്ലോക്ക് തന്നെ വെച്ചിട്ട് ഞാൻ അതെല്ലാം ഒന്ന് അടച്ചെടുത്തോളാം. എഫിഷ്യൻസി 5 ഷവൽ എന്ന് പറഞ്ഞാൽ നല്ല ഓവർ കില്ലാണ്. ഇതുകൊണ്ടിവിടെ വയ്ക്കാനുള്ള താമസം ബ്ലോക്ക് എല്ലാം പൊട്ടി കയ്യിലോട്ട് വരെയാണ്. എൻ്റെ ബ്ലാക്ക് ബാഗും കൂടി ഒന്ന് എടുത്തിട്ട് ഇതിനകത്തോട്ട് ഈ ഒരു ഡർട്ടെല്ലാം വെച്ചിരിക്കാം. പിന്നീട് ഞാൻ ബേസിലോട്ട് പോകുമ്പോൾ ഇതെല്ലാം ഞാൻ എൻ്റെ സ്റ്റോറേജിലോട്ട് വെച്ചോളാം. ഈ ഒരു മഷ്റൂം എല്ലാം മാറ്റിയിട്ട് ഇതിന്റെ മേലെ ഒരു ഗ്രാസ് ബ്ലോക്ക് വെച്ച് കഴിഞ്ഞാൽ കാണാൻ കുറെ കൂടി നൈസ് ആയിരിക്കും. കാര്യം ഇവിടെ നമുക്ക് നല്ല ബ്രൈറ്റ് കളറുള്ള ഒരു ഗ്രാസ് കിട്ടും. ആ ബ്രൈറ്റ് കളർ ഗ്രാസ് നമുക്ക് ജംഗിളിനകത്തും പിന്നെ ഈ ഒരു മഷ്റൂം ഐലൻഡിൽ മാത്രമേ കിട്ടുള്ളൂ. ഓക്കെ, ഒരു ഐലൻഡ് കംപ്ലീറ്റ് ഞാൻ എന്താ ഫ്ലാറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ ഇരുന്ന ഈ ഒരു ബ്ലോക്ക് എല്ലാം തിരിച്ച് വെച്ചിട്ട് ഈ ഒരു ക്യാബ് അങ്ങ് അടച്ചേക്കാം. അങ്ങനെ ഇത്രയും പാർട്ടായി. ഇതെല്ലാം ഞാൻ പിന്നീട് വീട്ടിലോട്ട് കൊണ്ടുപോയിക്കോളാം. പറന്ന് നോക്കുമ്പോൾ അതാ ഈ ഒരു ഐലൻഡ് ഇതാ ഇപ്പൊ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിന്റെ മേളിൽ ആ ഒരു ടാങ്ക് ഒന്ന് ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. ലൈറ്റ് ബ്ലൂ സ്റ്റെയിൻഡ് ഗ്ലാസ് ആണ് കൊണ്ടുവന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് ആ ഒരു ആസ്ഫോൾട്ടിന്റെ ആ ഒരു ഫേസ് ഒന്ന് ഉണ്ടാക്കിയാലോ ഇതിന്റെ മേളിൽ ആ ഒരു ടാങ്കിന് നമുക്ക് ആ ഒരു ഷേപ്പ് കൊടുക്കാം. നിക്ക് നിക്ക്, ഞാൻ ആ ഒരു ആസ്ഫോൾട്ടിന്റെ ആ ഒരു ഫേസ് ഒന്ന് എടുത്ത് നോക്കി ഇവിടെ. ഓ, ഇങ്ങനെയാണല്ലേ. മനസ്സിലായി. ഇതെനിക്ക് ഇതിന്റെ മേളിൽ കുറച്ച് പിക്സൽ ആർട്ട് ഒന്ന് ചെയ്യേണ്ടി വരും. ഇതിന്റെ ആ ഒരു ഫേസ് ഇവിടെ ഉണ്ടാക്കി വെക്കണമെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, അതിന്റെ ആ ഒരു ഔട്ട്ലൈൻ ഒന്ന് വരച്ചിടാം. അതിനെ ഈ ഒരു ഔട്ട്ലൈൻ മാത്രം ഞാൻ ഈ ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ടാക്കാം. എന്നിട്ട് ഈ ഒരു ഗ്രൗണ്ടിലുള്ള ബ്ലോക്കിൽ ഞാൻ ആ ഒരു പിക്സൽ ആർട്ട് ഒന്ന് റെഡിയാക്കി വെക്കാം. അപ്പൊ ഞാനത് എങ്ങോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ വെക്കട്ടെ. അത് ഏതെങ്കിലും ഒരു ഡയറക്ഷനിലോട്ട് നോക്കി നിൽക്കണം. എന്താ ഇങ്ങോട്ട് നോക്കി നിൽക്കണം. കാര്യം ഈ ഒരു സൈഡിലോട്ടാണ് ഈ ഒരു കോറൽ റീഫ് ഉള്ളത്. അതാ നൈറ്റ് ആവുന്ന ഈ ഒരു മഴയൊന്ന് സ്കിപ്പ് ആയാനെ. ഓക്കെ, ഇനി ഞാൻ ഇതിനിവിടെ വരച്ചു തുടങ്ങാം. ഇതവിടെ മഴവിലെല്ലാം ഉണ്ടല്ലേ. ഫസ്റ്റ് ചെയ്യേണ്ടത് ഇതിന്റെ ആ ഒരു സെന്റർ ഒന്ന് കണ്ടുപിടിക്കണം. ഈ ഒരു ഐലൻഡിന്റെ ഏകദേശം സെന്റർ അത് നമുക്കൊന്ന് മാർക്ക് ചെയ്തിട്ട് മാത്രമേ ബാക്കി ഫേസ് അവിടെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അയ്യോ, ഇതിപ്പോ സെന്റർ ആയില്ല, ഇതിന് കുറച്ചുകൂടെ ഇങ്ങോട്ട് പോകണം. ഇവിടെ എങ്ങനെ ഉണ്ടാവും? അത് കുറച്ചും കൂടി കൊള്ളാം. ഇനി ഇതിനെ സെന്റർ ആക്കി വെച്ചിട്ട് വേണം ഇതിന് ചുറ്റിനും ആ ഒരു ഫേസ് ഒന്ന് റെഡിയാക്കാൻ. അപ്പൊ ഞാൻ ആ ഒരു പിക്സൽ ആർട്ട് ഒന്ന് നോക്കി. ഇവിടെ നിന്നൊരു 1 2 3 ബ്ലോക്ക് സ്കിപ്പ് ചെയ്യണം. ഈ ഒരു മൂന്നാമത്തെ ബ്ലോക്കിൽ ദാ ഇവിടെ ആയിരിക്കും അതിന്റെ കണ്ണ് വരാൻ പോകുന്നത്. ദാ ഈ 2 ബ്ലോക്കിൽ. അപ്പൊ അതിനെ ഞാൻ ചുറ്റി ഉണ്ടാക്കണോ? അതിനെ ചുറ്റി ഉണ്ടാക്കാം. അപ്പൊ ദാ ഇങ്ങനെ വരും. ഇതാണ് ഒരു കോർണർ. അതുപോലെ തന്നെ അടുത്ത കോർണർ ദാ ഇവിടെ ആയിട്ട് വരും. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും. ഓക്കെ, അപ്പൊ ടാങ്ക് നല്ല വലിപ്പം കാണൂല. ഞാൻ നേരത്തെ ഉണ്ടാക്കിയതുപോലെ അത്രയും വലിപ്പം കാണൂല. ഇതിന് സംഭവത്തിൽ ചെറുതായിരിക്കും, എന്നാലും കുഴപ്പമില്ല. ഇനി ഈ ഒരു ഔട്ട്ലൈന് എനിക്കൊന്ന് ഫില്ല് ചെയ്യണം. അതും ഓക്കെ. ഇനി ഇതിനകത്ത് വേണം ആ ഒരു ബ്ലൂ കളർ കൊണ്ട് വെക്കാൻ. പിന്നെ ഇതിന്റെ വെളിയിലോട്ട് ദാ ഈ ഒരു സൈഡിൽ ഇതിന്റെ ആ ഒരു ചിറക് പോലത്തെ സംഭവം വരും. ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത് അവരിതിനകത്ത് ഒരുപാട് അങ്ങ് കുടുങ്ങി പോകുമെന്നാണ്. നമുക്കത് എന്തായാലും നോക്കാം. ഇപ്പൊ എന്റെ കയ്യിൽ ഒരു ഒബ്സിഡിയൻ ഉണ്ടാവോ? ഓ, ഒബ്സിഡിയൻ പെട്ടിക്കകത്ത് കാണുന്നില്ല. ഇല്ലെങ്കിൽ ഇവിടെ തന്നെ ഞാൻ ഒരു പോർട്ടൽ സെറ്റ് ചെയ്തിട്ട് നെതർ വഴി ഒന്ന് വീട് വരെ ഒന്ന് പോയിട്ട് വന്നേനെ. ബാക്കി ബിൽഡിംഗ് ബ്ലോക്സ് എടുത്തോണ്ട് വരാൻ. കാര്യം ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ഏകദേശം 3000 ബ്ലോക്ക് ദൂരെയാണ്. 3000 അല്ല, ഏകദേശം 5000 ബ്ലോക്ക് ദൂരെയാണ്. ഇനി ആ ഒരു 2-3 ബ്ലോക്ക് എടുക്കാൻ ഞാൻ അത്രയും ദൂരം പറന്നു പോകണം. ഓക്കെ, അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം. ഇന്ന് നമുക്ക് ഈ ഒരു ഫാർമിന്റെ പാർട്ടെല്ലാം കംപ്ലീറ്റ് ആക്കാം. ഇതിനകത്ത് നിന്നിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റണം. ആ ഒരു പാർട്ട് വരെ ഞാനൊന്ന് റെഡിയാക്കി വെക്കാം. എന്നിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് ഈ ഒരു ആക്സലോട്ടൽ ഐലൻഡ് ആക്കാം. അതാണ്. ഓക്കെ, അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം. ഇതിന്റെ ആ ഒരു ചിറകും കൂടി ഞാനൊന്ന് പിക്സൽ ആർട്ടൊന്ന് ചെയ്ത് വെക്കാം. അത് ചെയ്യേണ്ടത് ഒരു ബ്രൗൺ കളർ ബ്ലോക്ക് വെച്ചിട്ടാണ്. കാര്യം ആ ഒരു ബ്ലൂ കളർ ആക്സലോട്ടിന്റെ ഫോട്ടോസ് ഞാൻ കണ്ടു. അതിന്റെ ആ ഒരു ചിറകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൗൺ കളറാണ്. ഇതിനകത്ത് നമുക്ക് ഈ ഒരു വുഡാണ് ആ ഒരു ബ്രൗൺ കളർ. ഈ ഒരു സ്പ്രൂസ് ലോഗിൻ അങ്ങ് കൊടുത്താലോ ഏകദേശം അതുപോലെ തന്നെയല്ലേ ഇരിക്കുന്നത്. അതും എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളൂ. അതിനെ വെക്കാം. ഈ ഒരു കളറുമായിട്ട് ഈ ഒരു സ്പ്രൂസ് ലോഗ് അധികം വ്യത്യാസമില്ല. പക്ഷേ നാളെ ഞാൻ വന്നിട്ട് ഒരുപാട് ആ ഒരു ഗ്രാസ് കൊണ്ടുവന്ന് ഇതെല്ലാം ഞാൻ റീപ്ലേസ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രൂസ് ബ്ലോക്ക് നല്ലോണം എടുത്ത് നിന്നോളും. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്പ്രൂസ് ബ്ലോക്ക് വയ്ക്കുന്നതിന് മുൻപ് അത് വയ്ക്കേണ്ട ആ ഒരു ഏരിയ നമുക്കൊന്ന് കുഴിച്ചിടാം. അത് കറക്റ്റായിട്ട് ഇതാ ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ആവും. 2 ബ്ലോക്ക് ഇവിടെ നിന്ന് ഈ ഒരു ഷേപ്പിലാണ് പോകാനുള്ളത്. രണ്ടെണ്ണം ദിവിടെ. ഓക്കെ, ഈ ഒരു സൈഡ് അങ്ങനെ കംപ്ലീറ്റ് ആയി. ഇനി ഇതിന്റെ തലയ്ക്ക് മേലെ അതുപോലെ തന്നെ ഉണ്ട്. 3 ബ്ലോക്ക് ഇവിടെ നിന്ന് മാറ്റിയിട്ട് ഒന്ന് ഇവിടെ നിന്നും ഒന്ന് ഇവിടെ നിന്നും മാറ്റണം. ഓക്കെ, അങ്ങനെ പകുതിയായി. ഇത് ഞാൻ പറന്ന് നോക്കുമ്പോൾ അതാ കണ്ട ഇങ്ങനെ കിട്ടും. ഇനി അതിനകത്തോട്ട് ഈ ഒരു സ്പ്രൂസും കൂടെ വെച്ച് നോക്കാം. ഇതാ ഇങ്ങനെ വരും. അതാ കണ്ട ഇങ്ങനെ ഇരിക്കും. ഇവിടെ ഈ ഒരു ബ്ലൂ കളർ സ്റ്റെയിൻ ഗ്ലാസ് തന്നെ കൊടുക്കണോ അതോ ഈ ഒരു വൈറ്റ് അല്ലേ കറക്റ്റ് ഇവിടെ? പക്ഷേ ഈ ഒരു ഗ്ലാസ് ഇപ്പൊ ഇരിക്കുന്നത് എന്തോ പോലെയാണല്ലോ ഇപ്പോഴേ. നിക്ക് നിക്ക് നിക്ക്, എന്തായാലും സമയമുണ്ട്. ഈ ഒരു പിക്സൽ ആർട്ട് ഞാൻ ഉഴപ്പുന്നില്ല. ഞാൻ ബേസിലോട്ട് പോയിട്ട് 10-3000 ബ്ലോക്ക് പറക്കണം. എന്റെ റോക്കറ്റും എല്ലാം കരിഞ്ഞു പോകും വെറുതെ. എന്നാലും ഞാൻ ബേസിലോട്ട് പോയിട്ട് ഒരുപാട് വുഡും ഒരുപാട് ഈ ഒരു ബ്ലൂ കളർ കോൺക്രീറ്റ് ഒന്ന് എടുത്തോണ്ട് വരാം. ഈ ഒരു പിക്സൽ ആർട്ട് നേരെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് മുഴുവൻ എനിക്കൊന്നും ചെയ്യാൻ സമയം കിട്ടൂല. ഈ ഒരു പിക്സൽ ആർട്ട് മാത്രം. ഈ ഒരു സ്ഥലത്തിന് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ടിരിക്കാം, വഴി മറന്നു പോകണ്ട. ഇനി പറന്ന് വീട്ടിലോട്ട്. ഓക്കെ, ഞാൻ ദാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഒരു ബ്ലൂ കോൺക്രീറ്റ് നമുക്ക് കുറച്ചൊന്ന് വേണം. ഈ ലൈറ്റ് കളർ ഇത് നമുക്കൊന്ന് റെഡിയാക്കിയിട്ട് കുറച്ച് നമുക്ക് ആ ഒരു പെർപ്പിളും വേണം, അതിന്റെ മൂക്കൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ബ്ലൂവും വേണം, അത് അതിന്റെ കണ്ണായിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഇത്ര തന്നെ മതിയാവും. ഇനി അതിന്റെ ചുറ്റിനും വെക്കാൻ വേണ്ടി എനിക്ക് വേറെ ഏതെങ്കിലും ഒരു കളറും കൂടി വേണം, അതിന് ചുറ്റുമുള്ള ആ ഒരു ബോർഡറായിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അത് ഏത് ബ്ലോക്ക് വെക്കുന്ന? ഇതന്നെ മതി, പ്രിസ്മറീൻ. ഇതന്നെ മതി, ഇതന്നെ മതി. ആ ഒരു കടലിന്റെ തീം നമുക്ക് അവിടെ കിട്ടിക്കോളും. എന്നാ ഓക്കെ, എന്റെ കണക്കനുസരിച്ചിട്ട് എനിക്ക് ഇത്ര ഐറ്റംസ് തന്നെ മതി. ഇത്രയും ആ ഒരു ടാങ്ക് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. അതിന് ചുറ്റിനും നമുക്ക് കുറച്ച് പണി ചെയ്യാനുണ്ട്. അതിനുവേണ്ടി ഒരു ഡെഡിക്കേറ്റഡ് എപ്പിസോഡ് മാറ്റുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഇനി കുറച്ച് ഈ ഒരു വുഡ് എടുത്തിട്ട് നമുക്ക് ഇതും കൊണ്ട് അങ്ങോട്ട് പോയിട്ടൊന്ന് സെറ്റ് ചെയ്യാൻ നോക്കാം. അപ്പൊ ഇനി അങ്ങോട്ട് പോകാനായിട്ട് എൻ്റെ ആ ഒരു ഡെസേർട്ടിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു സംഭവം ഇരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. കാര്യം ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടി ഈ ഒരു പോർട്ടലൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുവഴി നേരെ പൊയ്ക്കഴിഞ്ഞാൽ എനിക്ക് അതിന്റെ തൊട്ടടുത്തോട്ട് എത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ ഒരുപാട് ദൂരം എനിക്ക് പറക്കണ്ടായിരുന്നു. ഇവിടെ വന്ന് F3 അടിക്കുമ്പോൾ ഇവിടെ നിന്ന് അടുത്ത് തന്നെ ഇനി ഏകദേശം ഒരു 2000 ബ്ലോക്ക് എന്തോ പോകണമെന്ന് തോന്നുന്നു. എന്നാലും ഒരു 5000 ബ്ലോക്ക് പറക്കണ്ട, അത്രയും നല്ലത്. ഓക്കെ, ഞാൻ എന്താ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇതിന്റെ തൊട്ടടുത്തായിരുന്നല്ലോ ഇതിരുന്നത്. അതായിരിക്കുന്നത്. ഇനി ആ ഒരു പിക്സൽ ആർട്ട് ഇവിടെ ബാക്കി എനിക്കൊന്ന് റെഡിയാക്കണം. ഈ ഒരു 2 ബ്ലോക്ക് എടുത്ത് മാറ്റി ഇതിന്റെ താഴെയായിട്ട് ഈ ഒരു പെർപ്പിൾ കളർ വെക്കണം. പിന്നെ ഈ ഒരു ബ്ലൂ കളർ എടുത്തിട്ട് ഇതിന് ചുറ്റിനും വെക്കേണ്ട ബാക്കി ബ്ലോക്ക് എല്ലാം അങ്ങ് വെക്കണം. ഇതാ ഈ ഒരു ഹൈറ്റിൽ അതിന്റെ കണ്ണ് ദാ ഇവിടെ ആയിട്ട് വരും ഈ ഒരു ബ്ലോക്കിൽ. അതുപോലെ തന്നെ ഈ ഒരു സൈഡും. ഇനി ഇതിന് ചുറ്റിനുള്ള ബ്ലോക്ക് വേണം കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റാൻ ഒരു സ്ക്വയർ ആയിട്ട്. അത് ഞാൻ കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വേണം ഈ ഒരു ബ്ലൂ കളർ വെച്ചിട്ട് കംപ്ലീറ്റ് അങ്ങ് നിറയ്ക്കാൻ. അതും കൂടി ഇപ്പൊ കഴിയും. അതും കഴിഞ്ഞു. ഇങ്ങനെ വച്ചിട്ട് പറന്ന് നോക്കുമ്പോൾ എങ്ങനെയുണ്ട്? അതാ കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇതിന് ചുറ്റിനും വേണം എനിക്ക് ആ ഒരു ബോക്സ് ഒന്ന് വരച്ച് വയ്ക്കാൻ. അതിന്റെ കൂടെ തന്നെ ഇതൊന്ന് സ്ട്രിപ്പും ചെയ്യണം, എന്നാലേ അതിന്റെ ആ ഒരു കളർ കറക്റ്റ് ആവുള്ളൂ. കാരണം ഇതിനെ സ്ട്രിപ്പ് ചെയ്യുമ്പോൾ ഈ ഒരു മൈസീലുമായിട്ട് അത് നല്ലോണം ചേർന്ന് പോകും, നമുക്കത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പ്രിസ്മറീൻ ബ്രിക്കും കൂടെ കൊണ്ടുവന്നത്. ഇതും കൂടെ ഇതിനിടയ്ക്കോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് ബ്ലോക്കിനിടയ്ക്ക് നല്ല വ്യത്യാസം കാണും. അത് ഇതിങ്ങനെ വെച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഞാൻ ഈ ഒരു സൈഡ് വെച്ചതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും കൂടി ഒന്ന് റെഡിയാക്കിക്കോട്ടെ. ഇതിന്റെ മേലോട്ട് ഇനി വെള്ളവും ഒഴിക്കണം. അതും റെഡിയായി. ഇതെല്ലാം സ്ട്രിപ്പും ചെയ്യാം. അതാ ഇപ്പൊ കണ്ട ഒരു ആക്സിലോട്ടിൽ അവിടെ ഇരിക്കുകയാണ്. ഇനി എൻ്റെ ഈ ഒരു ബക്കറ്റ് എടുത്തിട്ട് അതിൽ വെള്ളവും നിറച്ച് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ അതെല്ലാം കോൺക്രീറ്റ് ആയിക്കോളും. ഇപ്പോഴാണ് ഇത് ബ്ലൂ കളർ ആയത്. അതും നൈസായി. ഇനി ഇതിന് ചുറ്റിനും ഞാൻ ഈ ഒരു നോർമൽ ഗ്ലാസ് വയ്ക്കാൻ പോകുന്നു. ഇവിടെ തുടങ്ങി ഇത് നേരെ ഇങ്ങ് അറ്റത്തോട്ട് വന്നിട്ട് ഒരു ബോർഡർ പോലെ ഈ ഒരു പിക്സൽ ആർട്ടിന് ചുറ്റും കറങ്ങി നിൽക്കണം. ഇതിങ്ങനെ.
അതാ ഇങ്ങനെ കണ്ട. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ടാങ്കിനകത്ത് ഈ ഒരു മീൻ കിടക്കുന്ന പോലെ തന്നെ നമുക്ക് തോന്നിക്കും. യെസ്, ഇതിന് ഒരു ബ്ലോക്ക് കൂടെ ഹൈറ്റ് കൊടുക്കാം. ഇതിന് ഈ ഒരു 2 ബ്ലോക്ക് ഹൈറ്റ് തന്നെ മതിയെന്ന് തോന്നുന്നു. മീൻ ഇറങ്ങി ചാടൂലെന്നാണ് എന്റെ വിശ്വാസം. ഇതിങ്ങനെ കംപ്ലീറ്റ് വെച്ചിട്ട് ഈ ഒരു പ്രിസ്മറിൻ ബ്രിക്ക് എടുത്ത് ഇതിനകത്ത് കംപ്ലീറ്റ് ഇതൊന്ന് റീപ്ലേസ് ചെയ്യണം. ഓക്കെ, അതും ഞാൻ ചെയ്തു. ഇപ്പൊ നോക്കുമ്പോ അതാ ഇങ്ങനെയുണ്ട്. നിക്ക് നിക്കേ, ഞാൻ ഇതിന്റെ ഈ ഒരു സൈഡും കൂടെ അങ്ങനെ ഒന്ന് ചെയ്യാം. ഇതിന്റെ അടിയിലോട്ട് ഇങ്ങനെ പോയിട്ട് ഇവിടെയും കൂടെ ഞാൻ റീപ്ലേസ് ചെയ്യാം. ഇങ്ങറ്റം വരെ വന്നിട്ട് വേണം ഈ ഒരു ബ്ലോക്ക് ഇങ്ങനെ വെച്ച് വെച്ചങ്ങ് പോവാൻ. അതും ഞാൻ റെഡി ആക്കിയിട്ടുണ്ട്. യെസ്, ഈ ഒരു ബ്ലോക്ക് കൂടെ തിരിച്ചു വയ്ക്കുമ്പോൾ ഒരു ബ്ലൂ ആക്സിലോട്ടില് ഇപ്പൊ ഒരു ടാങ്കിനകത്ത് കിടക്കുകയാണ്. ഇതായിരുന്നു എനിക്ക് ആവശ്യം. ഇത് മാത്രമല്ല, എനിക്കിതിന്റെ ചുറ്റിനും ഇനി ഒരുപാട് പണിയുണ്ട്. ഈ ഒരു ഐലൻഡ് മൊത്തത്തിൽ നമുക്ക് ഈ ഒരു ആക്സിലോട്ടിന്റെ ഒരു തീമിലാക്കി എടുക്കണം. അത് ഞാൻ അടുത്ത എപ്പിസോഡ് ചെയ്തോളാം. ഇന്നത്തേക്ക് എനിക്ക് ഇതിനൊന്ന് വർക്ക് ചെയ്യിപ്പിച്ചാൽ മതി. പിന്നെ ബൈ the by ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇത് ഞാൻ ഇന്ന് ഉണ്ടാക്കിയെന്നും പറഞ്ഞിട്ട് എനിക്ക് ഇന്ന് തന്നെ ഒരു ബ്ലൂ കളർ ആക്സിലോട്ടർ കിട്ടത്തില്ല. അത് നല്ല റെയർ ആണെന്ന് പറഞ്ഞാൽ നല്ല റെയർ ആണ്. ഇത് ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് സ്ഥിരം വന്നിട്ട് ഒരുപാട് ഇരുന്ന് അങ്ങനെ ബ്രീഡ് ചെയ്യണം. ഇതിന്റെ ചാൻസ് ഞാൻ നോക്കി. ഞാൻ 1200 പ്രാവശ്യം ഈ ഒരു ആക്സിലോട്ടർ ഞാൻ ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരു ബ്ലൂ കളർ ആക്സിലോട്ടർ കിട്ടും. അതായത് 1200-ൽ ഒരു ചാൻസ് മാത്രമേ ഉള്ളൂ. അത് എത്രയ്ക്ക് റെയർ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല ലക്കുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ അരമണിക്കൂർ നിൽക്കുമ്പോൾ തന്നെ കിട്ടുമായിരിക്കും. എനിക്ക് ഒട്ടും ലക്കില്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഒരു മാസം ഒരാഴ്ച ഇവിടെ വന്നിട്ട് ഇതേപോലെ ഇവിടെ നിന്നിട്ട് അവരെ ബ്രീഡ് ചെയ്തുകൊണ്ടിരിക്കണം, എന്നാലേ എനിക്കൊന്നിനെ കിട്ടുള്ളൂ. ഇത് അത്രയ്ക്ക് റെയറാണ്. അപ്പോൾ ഞാൻ ഇനി ഇതിനകത്ത് ആ ഒരു വെള്ളം നിറയ്ക്കാം. അത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് ചെയ്ത പോലെ തന്നെ വലിയ പാടൊന്നുമില്ല. ഇതിന്റെ ഈ ഒരു കോർണർ മാത്രം ചെയ്ത് പോയാൽ മതി. ബാക്കിയുള്ള വെള്ളമെല്ലാം തനിയെ അങ്ങ് നിറഞ്ഞോളും. ഓക്കെ, ഇത് ഞാനങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി എനിക്കൊരു ട്രൈഡന്റ് വെച്ചിട്ട് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റുമോ? പറ്റും. അപ്പോൾ അത് അത്രയും നല്ലതായി. വെള്ളം കൂടി നിറച്ചപ്പോൾ ഇതിങ്ങനെയുണ്ട്. ഇനി ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പിടിച്ച ആ 2 ആസ്ലോട്ടിനെ എടുത്തിട്ട് ഇതിനകത്തോട്ട് ഞാൻ അങ്ങ് ഇടാൻ പോകുന്നു. നിങ്ങളിനി രണ്ടുപേരും ഇതിനകത്തങ്ങ് കിടന്നോ. ഇതാണ് നിങ്ങളുടെ പുതിയ സ്ഥലം. ഓക്കെ, അപ്പോൾ എൻ്റെ ഗ്രൈൻഡ് പണി ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഒരുപാട് ഈ ഒരു ബക്കറ്റ് എടുത്തോണ്ട് വരണം. അതിനകത്തെല്ലാം കംപ്ലീറ്റ് ഈ ഒരു വെള്ളവും നിറച്ചിട്ട് ഈ ഒരു ബക്കറ്റ് വെച്ചിട്ട് തന്നെ ഇതിനകത്തുള്ള മീനെ പിടിക്കണം. ഇവിടെ നിന്ന് മീനെല്ലാം അവിടെ പോയി. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരുപാട് മീനിവിടെ ഉണ്ടായിരുന്നല്ലേ. ഇപ്പൊ ഇവിടെ ഒരു മീൻ പോലും ഇല്ല. ഗെയിമിനൊന്ന് റീലോഡ് ചെയ്ത് നോക്കിയാലേ ഇപ്പോഴും ട്രോപ്പിക്കൽ ഫിഷ് ഒന്നും സ്പോൺ ആവുന്നില്ല. ഇതെന്തോന്ന് പറ്റിയത് ഈ ഗെയിമിന്? ഞാൻ എന്തൊക്കെയോ തെറ്റിച്ച് ചെയ്യുന്നെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ പിന്നെ ഇതിങ്ങനെ സംഭവിക്കണം എങ്ങനെ? ഞാൻ ഇതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടി ഇറങ്ങി. എന്താണ് ഇവന്മാരിങ്ങനെ സ്പോൺ ആവാത്തതെന്ന് നോക്കി. സംഭവം നമുക്ക് ഗെയിമിനകത്തൊരു ക്യാപ്പ് ഉണ്ട്. അതായത് വെള്ളത്തിനടിയിൽ സ്പോൺ ആകാൻ പറ്റുന്ന മോബിനെല്ലാം ഒരു ക്യാപ്പ് ഉണ്ട്. അത് 20 എന്തോ ആണ്. ആ ഒരു 20 ഫിഷിന്റെ മേളിൽ പിന്നെ വേറിനകത്തുള്ള ഒരിടത്തും ഒരു മീൻ സ്പോൺ ആവത്തില്ല. ഞാൻ അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ റെഡിറ്റ് പറയുന്നത് എന്റെ സ്പോൺ ചങ്കിൽ, അതായത് ഞാൻ ഡെഡ് ബോഡി ആവുമ്പോൾ റീസ്പോൺ ആവുന്ന ആ ഒരു ചങ്കിനകത്ത് എവിടെയോ ഏതോ ഒരു കുളത്തിനകത്ത് ഒരുപാട് മീൻ സ്പോൺ ആയിട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇതിനടിയിൽ വേറെ മീനൊന്നും സ്പോൺ ആവാത്തത് എന്നാണ് അത് പറയുന്നത്. അത് എത്രയൊക്കെ ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് അവർ പറയുന്നത് ഗെയിമിനകത്തുള്ള ചീറ്റ്സ് ഓൺ ആക്കാനാണ്. ഈ ഒരു വേൾഡിനകത്ത് ഞാൻ ചീറ്റ്സ് ഓൺ ആക്കിയിട്ട് ആ ഒരു സ്പോൺ ചങ്കിനകത്തോട്ട് പോയി 1-2 കമാൻഡ് അടിക്കണം, എന്നാൽ മാത്രമേ എനിക്കത് ശരിയാക്കാൻ പറ്റുള്ളൂ എന്ന്. പക്ഷെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ ഒരുപാട് മീനിനെ കണ്ടതാണ്. അത് കണ്ടിട്ടാണ് ഞാൻ അവിടെ ബിൽഡ് ചെയ്യാൻ തുടങ്ങിയതും. പെട്ടെന്ന് അത് എന്ത് പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ കഷ്ടപ്പെട്ട ആ ഒരു പിക്സൽ ആർട്ടെല്ലാം ഉണ്ടാക്കിയിട്ട് ഇപ്പൊ ഞാൻ എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഗെയിമിനകത്ത് ചീറ്റ്സ് ഒന്നും ഉപയോഗിക്കാതെ കളിക്കുന്ന, ഗെയിം പറയുന്ന ചീറ്റ്സ് ഉപയോഗിച്ചാലേ കളിക്കാൻ പറ്റുള്ളൂ. ഇനി ഒരിടത്ത് ഒരു മീനിലും സ്പോൺ ആവുന്നില്ല. അവിടെ ഒരുപാട് മീൻ സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവിടെ ഞാൻ ഇതിലോട്ട് ഒരു മീനിനെയും കണ്ടിട്ടില്ല. അതാണ് പ്രശ്നമൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇത് വേറെ എന്തോ പറ്റിയതാണ്. ഓക്കെ, ഇപ്പൊ ഗൂഗിള് പറയുന്ന അനുസരിച്ചിട്ട് ഞാൻ എന്താ എൻ്റെ ഒരു ബേസിന് നടുക്ക് ഞാൻ സ്പോണായിട്ട് വന്ന ഈ ഒരു സ്ഥലത്തോട്ട് വന്ന് നിന്നിട്ട് സീഡ്സ് ഓൺ ആക്കണം. ഈ ഒരു ഓപ്പൺ ടു ലാൻഡിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു അലോ കമാൻഡ്സ് എന്നുള്ള സംഭവം ഓൺ ആക്കിയിട്ട് ഒന്ന് രണ്ട് കമാൻഡ് ഉപയോഗിക്കണം. അത് ഏതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫിഷിനെ എല്ലാം കില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കമാൻഡ്. ഈ ഒരു സ്പോണായ ഏരിയക്കകത്ത് വന്ന് നിന്നിട്ട് ആ ഒരു കമാൻഡ് ഉപയോഗിച്ചാൽ മാത്രമേ എനിക്ക് ഇനി ഈ ഒരു വേൾഡിനകത്ത് മീനെല്ലാം സ്പോണായി കിട്ടുള്ളൂ എന്നാണ് അത് പറയുന്നത്. പക്ഷേ ഈ ഒരു നോർമൽ ഫിഷെല്ലാം ഇവിടെ സ്പോണും ആവുന്നുണ്ട്. അതാണ് ഞാൻ ആലോചിക്കുന്നത് എന്താണ് പ്രശ്നമെന്ന്. ആ ഒരു കോറൽ റീഫിനകത്ത് മാത്രം ഒന്നും സ്പോൺ ആവുന്നില്ല. ഇതിപ്പോ ഈ ഒരു ഫാം ഉണ്ടാക്കുന്നത് പോട്ട്, ഈ ഒരു ആക്സലോട്ടർ ഫാം ഉണ്ടാക്കുന്ന കാര്യം പോട്ട്, എവിടെയെങ്കിലും എനിക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ട്രോപ്പിക്കൽ ഫിഷിനെ ഞാൻ തപ്പി ഇറങ്ങി കഴിഞ്ഞാൽ എനിക്ക് അതും കിട്ടൂല. എന്നാ ഇല്ല, ഒരു റയർ മോബിനെ കിട്ടാൻ വേണ്ടി മാത്രം ഞാൻ ഈ ഒരു വേൾഡിനകത്ത് ഞാൻ ചീറ്റ് ചെയ്യൂല. ഏതാണ്ട് ഒരു കൊല്ലം വരെ ഞാൻ ഇതിനകത്ത് ലെജിറ്റ് ആയിട്ടാണ് കളിക്കുന്നത്. ഇതിനകത്ത് ഒരു ടൈപ്പ് ഡ്യൂപ്ലിക്കേഷൻ പോലും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ടൈം ഞാൻ തോറ്റ് പിന്മാറിയാണ്. അത് തന്നെ എനിക്ക് ആ ഒരു ബ്ലൂ കളർ ആക്സലോട്ടിനെ ഒപ്പിക്കാൻ പറ്റൂല ഈ ഒരു വേൾഡിനകത്ത്. മൊത്തത്തിൽ ബഗ് അടിച്ചിരിക്കുകയാണ് ഈ ഒരു വേൾഡ്. ഈ ഒരു 1.20 വേൾഡ് ഞാൻ അപ്ഗ്രേഡ് ചെയ്ത പിന്നെ അപ്പോൾ ഞാൻ തീരുമാനിച്ച് ഞാൻ കൊണ്ടുവന്ന ഈ രണ്ട് ആക്സലോട്ടിനെ തന്നെ ഞാൻ എൻ്റെ ട്രോഫി റൂമിനകത്ത് കൊണ്ടിടാൻ പോകുന്നത്. ആ ഒരു ബ്ലൂ ആക്സലോട്ട് ഇവിടെ കാണാൻ എന്ത് ഭംഗിയായിരുന്നു അതിനെ. ഇതിനടി കൂടി അങ്ങനെ നീന്തി പോകുന്നത് കാണാൻ. ഈ ഗെയിമാണ് എന്നെ മടിപ്പിച്ചളഞ്ഞത്. നിങ്ങളിതിനകത്ത് നിന്നോ, അടുത്ത എപ്പിസോഡിൽ കാണാം. Tata, bye bye. നിക്ക് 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 നിക്ക്, പോകാൻ പാട്ട് പോകാൻ പാട്ട് പോകാൻ പാട്ട്. ഞാനിതാ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിന്റെ Thumbnail കൊടുക്കാൻ ഒരു സ്ക്രീൻഷോട്ട് എടുക്കാൻ വന്നതാണ് ഞാൻ. അപ്പൊ കൊണ്ട് ദൂ പോകുന്നു മീന്. ഞാൻ വീട്ടിലോട്ടൊന്ന് പോയിട്ട് തിരിച്ചിട്ട് വന്നപ്പോൾ ആ മീനെല്ലാം പോകുന്നു ഇവിടെ. ഇനി എനിക്ക് ഒന്നുകൂടെ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോകണം. എന്നാലും എനിക്ക് ഞാൻ നേരത്തെ കണ്ട ഒരു ആസിലോട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഞാനത് എടുത്തിട്ട് എന്റെ വീട്ടിനകത്ത് കൊണ്ടിട്ടിട്ട് ഞാൻ ഇഷ്ടംപോലെ മീൻ പോകുന്നു അങ്ങോട്ടെല്ലാം. ഞാൻ എന്റെ റോക്കറ്റും കളഞ്ഞ് അറ്റം വരെ പറന്ന് വന്ന് കയ്യിലുണ്ടായിരുന്ന ആസിലോട്ട് എടുത്ത് ഞാൻ വീട്ടിലോട്ടിട്ട് വന്ന്. ഈ ഗെയിമിന് എൻ്റെ അടുത്ത് എന്തോ വൈരാഗ്യമുണ്ട്, അല്ലാതെ ഇങ്ങനെയൊന്നും സംഭവിക്കൂല. ഞാൻ ചുമ്മാ ഒന്ന് വീട് വരെ പോയിട്ട് വന്നു, അത്ര മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. ഈ ഒരു സ്ഥലത്തിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട്, ഇന്നത്തെ Thumbnail കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അതവിടെ ശരിക്കും മീൻ നിൽക്കുന്നു. എന്തായാലും കണ്ടത് കണ്ട്. ഇനിയിപ്പോ നോക്കി ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ആ രണ്ട് ആസിലോട്ടിനെ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒന്നും വരില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പൊ തന്നെ കുറച്ച് നേരം അങ്ങോട്ട് കൊണ്ടുപോകാം. കയ്യിൽ ഞാൻ വച്ചിരിക്കാം. ഇതേപോലെ നേരത്തെ സ്പോണായി, അതുകൊണ്ടാണ് ഞാൻ ഇതിവിടെ ഉണ്ടാക്കി വെച്ചത് ഈ ഒരു സാധനത്തിന് ഇവിടെ. ഓ, ഇനി തിരിച്ച് വീട് വരെ പറക്കണം. അയ്യോ, വീഡിയോയുടെ സമയവുമായി. ഞാൻ പെട്ടെന്നൊന്ന് വീട്ടിലോട്ട് പറന്ന് നോക്കിയോട്ട്. സമയത്താണെങ്കിൽ വീഡിയോ ഇടാൻ പറ്റുമോ എന്തോ. ഒന്ന് കൊണ്ടുവന്നിട്ട് ഞാൻ ഒരിക്കൽ മാത്രം ഒന്ന് ബ്രീഡ് ചെയ്യാം. എന്നിട്ട് ഞാൻ ഇവിടെ നിന്നിട്ട് ഒരുപാട് മീനൊന്ന് ഒപ്പിച്ച് വെക്കാം, ഇതേപോലെ ബ്രീഡ് ചെയ്യാൻ വേണ്ടി മാത്രം. ഡേ രണ്ടുപേരെന്റെ കൂടെ വാ. അതിപ്പോ വർക്കിംഗ് ആണ്. പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. നീ വാ. പറന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഇതൊന്ന് അടച്ചും വെച്ച് ഇനി തിരിച്ച് പറക്കണം. എന്റെ എലേറ്റർ തീരാറായി. എന്തോന്നാണോ ഞാൻ ഇപ്പൊ ഡിഫറെന്റ് ആയിട്ട് ചെയ്തത്. ഞാൻ ജസ്റ്റ് ഒന്ന് വീട് വരെ പോയിട്ട് വന്നു, അത്ര മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പൊ പോയിട്ട് വന്നപ്പോ ആ ഒരു സ്പോൺസ് അങ്ങനകത്തുണ്ടായിരുന്ന ഏതൊക്കെയോ മീൻ ഞാൻ ഡിസ്പോൺ ആക്കിയെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അവിടെ തിരിച്ചവിടെ സ്പോൺ തുടങ്ങിയത്. ആ ചിലപ്പോൾ അങ്ങനെ വല്ലതായിരിക്കും. ഞാൻ ആദ്യം അവിടെ ചെന്നപ്പോൾ ആ ഒരു സ്പോഞ്ച് അങ്ങനകത്ത് വേറെ മീനൊന്നും ഇല്ലായിരുന്നു. ആ സമയത്തായിരുന്നു ഞാൻ ആ ഒരു ഐലൻഡെല്ലാം റെഡിയാക്കിയത്. അതും റെഡിയാക്കി ആ ഒരു കോൺക്രീറ്റ് എടുക്കാൻ പോയ സമയത്തായിരുന്നു ആ ഒരു ക്യാപ്പ് പിന്നെ ഫില്ലായത്. അതങ്ങനെ ഫില്ലാക്കിയിട്ട് ഞാൻ പിന്നെ തിരിച്ചു വന്നപ്പോഴാണ് പിന്നീട് അതിനകത്തൊന്ന് സ്പോൺ ആവാതിരുന്നത്. ഇപ്പൊ ഞാൻ പിന്നെ വീട്ടിലോട്ട് പോയിട്ട് വന്നപ്പോൾ അതിപ്പോ ശരിയായി. ഇപ്പൊ ഞാൻ പിന്നെ എന്താ ഒരു ആക്സിഡന്റ് എടുക്കാൻ പോയി. ഇപ്പൊ ഇത് പിന്നെയും ബ്രേക്ക് ആയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ പിന്നെയും ബ്രേക്കായി. ഇതിനകത്ത് ഇപ്പൊ ഒരു പൂച്ച കുഞ്ഞുപോലും ഇല്ല എനിക്ക് തോന്നി. ഓക്കെ, അപ്പൊ ആ ഒരു പ്രശ്നം കണ്ടുപിടിച്ച്. ആ ഒരു സ്പോൺസ് ആങ്കിൽ തന്നെയാണ് പ്രശ്നം. അതിനടിയിൽ എവിടെയൊക്കെയോ ഒന്ന് രണ്ട് മീൻ സ്പോണായിട്ട് നിൽപ്പുണ്ട്. അതാണ് ഈ ഒരു പ്രശ്നമെല്ലാം ഉണ്ടാക്കുന്നത്. അതിനെ ഞാൻ കണ്ടുപിടിച്ച് കൊന്നാലും ഞാൻ എന്റെ ബേസിനകത്ത് വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴെല്ലാം അതിനകത്ത് അത് പിന്നെ സ്പോൺ ആകും. നമുക്ക് ആ ഒരു ടോർച്ച് വെച്ചിട്ടൊന്നും ഈ ഒരു മീൻ സ്പോൺ ആവുന്നത് സ്റ്റോപ്പ് ആക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതെനിക്ക് സഹിച്ചാലേ പറ്റുള്ളൂ. പക്ഷേ സ്പോണായി തുടങ്ങി കഴിഞ്ഞാൽ അത് സ്പോണായി തുടങ്ങിയതാണ്. പിന്നീട് അതൊരു കുഴപ്പമില്ല, അതങ്ങ് വർക്ക് ആയിക്കോളും. ഓക്കെ, ഞാൻ തിരിച്ചിങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ അടിയിലോട്ട് പോകുമ്പോൾ ഇതാ കണ്ടോ, ഞാൻ ഇവിടെ നിന്ന് പിടിച്ചോണ്ട് പോയതേ ഉള്ളൂ. ഇപ്പോഴും ഒരു മീനും ഇപ്പോൾ ഇവിടെ ഇല്ല, ഒരു മീൻ പോലും. നേരത്തെ നിങ്ങൾ കണ്ടതാണേ, ഇപ്പൊ ഇവിടെ ഒരു മീൻ പോലും ഇല്ല. അപ്പൊ തന്നെ ഒരുപാട് മീൻ ഞാൻ കയ്യിലോട്ട് പിടിച്ചതുകൊണ്ട് ഇപ്പൊ ഇവന്മാരെ എനിക്കൊന്ന് ബ്രീഡ് ചെയ്യാൻ പറ്റുമോ നോക്കാം. നീ ഒന്ന് നീ രണ്ട്. ഓക്കെ, ഒരുപാട് ഞാൻ പാടുപെട്ടിട്ടാണ് നിങ്ങളെ രണ്ടുപേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. മര്യാദയ്ക്ക് ഇത് തിന്നോണം. ഓ, അവരെന്നെ അടുത്ത് വന്ന് നോക്കി നിൽക്കുന്നുണ്ട് ഇത് ഞാൻ കൊടുക്കാൻ വേണ്ടി. ഇതാ നിനക്ക്, ഇതാ നിനക്ക്. ഫസ്റ്റത്തത് തന്നെ ബ്ലൂ പ്ലീസ്. അല്ല, ഈ ഒരു ഫിഷിന്റെ കളർ. ഓക്കെ, ഇനി ആ ഒരു 5 മിനിറ്റ് ഡിലേ കാണും. ഇനി 5 മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രമേ എനിക്കിതിനെ പിന്നെയും ബ്രീഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ആ ഒരു 5 മിനിറ്റ് തുടങ്ങുന്നതിന് മുൻപ് ഞാൻ പിന്നെ ഒന്ന് വീട്ടിലോട്ട് പോയിട്ട് ഞാൻ പിന്നെ ഇങ്ങോട്ട് വരണം. ഇതിനകത്ത് ആ ഒരു മീനൊന്ന് സ്പോൺ ആവുന്നത് വരെ. ഇപ്പൊ ഈ ഒരു സ്ക്വിഡ് മാത്രമേ സ്പോൺ ആവുന്നുള്ളൂ. ഇനി എനിക്ക് ഒന്നും കൂടി അങ്ങനെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുന്ന് മീൻ എടുക്കണം, ഇങ്ങോട്ട് വന്നവരെ ബ്രീഡ് ചെയ്യണം, പിന്നെ എന്തായിട്ട് പോകണം. ആ സമയം കൊണ്ട് ഇവരുടെ ആ ഒരു കൂൾ ഡൗൺ തീരും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി നിന്ന് നിന്ന് ഇതിനകത്ത് ഒരുപാട് ആസ്ലോട്ടിനെ അങ്ങനെ ഒപ്പിച്ചെടുക്കണം. അപ്പൊ അതാണ് ഇനി എന്റെ ജോലി. അപ്പൊ സുധീണന്റെ വിഷമമെല്ലാം മാറി, ഇത് വർക്കിംഗ് ആണ്. ഇനി നമുക്ക് നാളെ ഇരുന്നിട്ട് ഈ ഒരു ഐലൻഡ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. ഈ ഗെയിം ഉണ്ടല്ലേ മനുഷ്യനെ വട്ടനാക്കാൻ.